ഉമ്മൽ ഖുവൈൻ ക്രീക്കിലാണ് ഞാനുള്ളത്. കവര് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഇന്നലെ ഞാൻ വന്നിരുന്നു. ഇന്നലെ ഞാൻ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സുമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഞാനും ശബ്നത്തെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കുട്ടികളെ കൂട്ടിയിട്ട് ഉണ്ടോ എന്ന് നോക്കാൻ വരികയാണ്. ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാം. 2-3 ദിവസമായി പൗർണമി കഴിഞ്ഞിട്ട്. പക്ഷെ ചന്ദ്രൻ ഇപ്പോഴും അതേപോലെ തന്നെയാണ് നിൽക്കുന്നത്. നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. ക്യാമറയിൽ ആ ഭംഗിയൊന്നും കിട്ടണില്ല. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ഉമ്മൽ ഖുവൈൻ ക്രീക്കിലാണ്. കവര് കാണാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പൗർണമി തൊട്ട് കവര് തുടങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 2-3 ദിവസമായി ഇവിടെ കവര് കാണാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. നോക്കാം, നമുക്ക് കാണാൻ പറ്റുമെന്ന്.
അവിടെ വന്നു.
നോക്ക്, ആ ഉണ്ട് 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 ഉണ്ട്.
ഓ.
ഇവിടെ പോയി, ഇവിടെ പോയി, ഇങ്ങോട്ട് വാ. എന്താ
ഓ.
ഒന്നിടാ. ഇങ്ങോട്ട് വാ.
ഉമ്മ.
സൂപ്പർ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഓ.
അങ്ങനെ കിട്ടിയിട്ട്
ചെറുതായിട്ടാ മനസ്സിലാവും.
ഉണ്ടോ?
ആ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോ?
Yeah.
കണ്ടോ ഈ കാല് കണ്ടോ? വെള്ളത്തിൽ തട്ടുന്ന ഭാഗം ബ്ലാക്ക് കളറ്, വെള്ളത്തിൽ നിന്ന് പൊങ്ങുമ്പോ എന്താണ് അടിപൊളി. ആ അടിപൊളി എക്സ്പീരിയൻസ്. ഇത് നോക്ക്, കാലിങ്ങനെ വെക്കണ ഈ സാധനം താഴെ വെക്കുമ്പോ കണ്ടോ, കാല് ശരിക്കും ബ്ലാക്ക് കളറാണ്. നമ്മള് ഒരു ബ്ലാക്ക്, ശരിക്കും ബ്ലാക്ക് കളർ വരുന്ന കാല് കാണാൻ പറ്റുന്നില്ല, അത് മനസ്സിലാവണില്ല. പക്ഷേ കണ്ണോട് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഇത് പൗർണമി സമയത്തൊക്കെയാണ് ഇവിടെ ക്രീക്കിൽ കാണാൻ തുടങ്ങിയത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, അടിപൊളി എക്സ്പീരിയൻസ് ആണ്, സൂപ്പർ. ഇതേ കുമ്പളങ്ങി നൈറ്റ്സിൽ മാത്രമൊന്നല്ല, നമ്മളെ ഉമ്മൽ ഖുവൈൻ ക്രീക്കിലാണ് മക്കളെ ചതച്ച് അരച്ച്. ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ? ഇങ്ങോട്ട് വാ. കണ്ടോ? കളറ്
ഉം?
ഇവിടെ അങ്ങനെ ഇതാക്കിക്കോ. ഈ ബബിൾ എടുക്കണേ, നോക്ക്, ഇത് കാണുന്നുണ്ട്.
ഉം.
ഈ ബബിളെ കുറച്ച് ഇങ്ങോട്ട് കൊണ്ട് കണ്ടാ ഈ ലൈറ്റ്
ആ ആ, ഒരു മിനിറ്റ്.
കണ്ടാ?
ആ.
ഞാൻ കോരി എടുക്കട്ടെ. കണ്ടാ?
ഓ,
കണ്ടാ? ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കണ്ടാ?
അമ്മ സെലീമാന്ന് എഴുതിയേക്കാൾ, I mean വെറും എസ് എഴുതിയാ മതി.
കണ്ടാ? ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. അത് ഞാൻ എഴുതാം, നീ ഇവിടേക്ക്. ഓക്കെ. ഓ, ഇത് എന്ത് രസമാണ്. ഓ, മായ്ച്ചല്ലേ, ഇത് മായ്ച്ചിട്ട് ഇപ്പുറത്ത് എഴുതാം. ഓ, ഈ സൈഡിൽ മാത്രമേ വരുള്ളൂ,
ഹാർട്ടിട്ടാ മതി. ഓ, സെലീമ പുള്ളി എഴുതി.
അത് കുഴപ്പമില്ല. ഏ ഒരു മിനിറ്റേ.
ഇത് സെലീമയാണ്.
ആ, അത് അത്രയ്ക്ക് മതി. ഇവിടേക്ക് വരില്ല. ഞാൻ ഇതിങ്ങനെ എടുക്ക, കോരി എടുക്ക. ഇങ്ങോട്ടൊക്കെ ലൈറ്റ് ലൈറ്റ്.
നമുക്ക് കോരണം.
നിനക്ക് കോരണ്ട, ഞാൻ കുറച്ച് കോരട്ടെ. ആഹാ, നോക്കടി.
നോക്കുമ്പോ
ആ, ഓടിക്കും.
നിക്കേ. ഞാൻ ഒരു കാര്യം.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, ഒന്നും പറയല്ല. ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നെ വേണം. നമ്മളെ ഉമ്മൽ ഖുവൈൻ ക്രീക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എത്ര ദിവസം ഇതുണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. 3-4 ദിവസമായി തുടങ്ങിയിട്ടെന്ന് പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും വന്ന് എൻജോയ് ചെയ്യുക.